അസ്സലാമു അലൈക്കും. ഈ അടുക്കളയിൽ വന്ന് ഇരുന്നിട്ട് ഇതാക്കണ ഈ നാല് പുറം ജനലുള്ളതുകൊണ്ട് നല്ല വെളിച്ച, ലൈറ്റ് ഇടണേക്കായും വെളിച്ചം. നേരെ മറിച്ച് റൂ റൂമിലാണേ കാണാൻ ഒരു ഇരുണ്ട മാതിരി, ലൈറ്റ് ഇട്ടാലും ഒരു ഇരുണ്ട മാതിരി അവിടെ. ഇപ്പോൾ പിന്നെ നല്ല മഴക്കാറും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഇട്ടൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, എൻ്റെ തുണക്കാരുടെ ആക്സിഡൻ്റായ തുണക്കാരുടെ മകനും ആക്സിഡൻ്റായിരുന്നു. എന്താ പറയുക, കാരണം ഒരു അപകടം വരുന്ന കുടിയിൽ തന്നെ വീണ്ടും വീണ്ടും വരിക വെച്ചെങ്കിൽ എന്താ ചെയ്യുക? ആ പെണ്ണിൻ്റെ ഈ പറഞ്ഞ മാതിരി നീച്ച് നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ പാവം. അത് അപ്പളത്തിന് മകൻ ഈ മൂന്ന് മാസം ബെഡ് റെസ്റ്റ് ആയിരുന്ന പെണ്ണ്, എന്നിട്ടിപ്പോൾ എണിച്ചിട്ട് ഒന്ന് നടക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ചെറിയ പെൺകുട്ടി നേഴ്സിങ്ങിന് പഠിക്കുകയാണ് അവിടെ. ഈ പെൺകുട്ടിനെ വീട്ടിലാക്കിയിട്ട് ഈ ചെറുക്കന്മാർ രണ്ടാളാണ്, ഒരുത്തൻ വയറിങ് ജോലിക്ക് പോകും, ഒരുത്തൻ ഏതോ ഒരു പീടികയിലൊക്കെ നിൽക്കണത്. അങ്ങനെ ഇന്ന് ഈ കുട്ടീനെ പെൺകുട്ടീനെ അടുത്ത് നിർത്തിയിട്ടൊക്കെ ജീവിച്ചിരുന്നത്, ഇവളെ ബാത്റൂമിലേക്ക് കൊണ്ടാകാനും ഇതിനൊക്കെ. അങ്ങനെ പറയുക, ഒരു മൂന്ന് മാസക്കാരായപ്പോൾ ഇവൾക്ക് എണിച്ച് നടക്കാറായപ്പോൾ ചോറൊക്കെ വെച്ച് മക്കൾ വെച്ച് വെച്ചിട്ട് പോകാൻ നീച്ച് അമ്മ എടുത്ത് തിന്നൂലേന്ന് ചോദിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടീനെ ഹോസ്റ്റലിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി ഈ ചെക്കൻ പോയതാണ്. അവിടെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി തിരിച്ച് വരുമ്പോൾ പട്ടി കുറുകെ ചാടിത്തരാ. പട്ടി കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞ് തോളെല്ലും കഴുത്തെല്ലും ഇടുപ്പും ഒക്കെ പാടെ ഇതായിട്ട് വല്ലാത്ത കഷ്ടം. നമ്മളെ മദർ കെയർ ആസ്പത്രിയിലാണ് ഓള് ചികിത്സിച്ച് ഇപ്പോൾ പോയിക്കണത്. ഒരു ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ഇതുണ്ട് എന്ന് പറയുന്നുണ്ട്, അതിൽ ഏകദേശമൊക്കെ ഓളെന്നെ തീർത്തുക്കണു. ഇനിയിപ്പോൾ ഈ ചെക്കനും അതേമാതിരി കൊടുന്ന് റെസ്റ്റ് എടുക്കേണ്ടി വരും. കാരണം തോളിൻ്റെ എല്ലൊക്കെ പൊട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറയൊന്നുമല്ലല്ലോ. അപ്പം മിഞ്ഞാന്ന് നാലാന്നൊക്കെ ഞാൻ വിളിച്ചപ്പോൾ ഓപ്പറേഷൻ പറഞ്ഞേക്കണു, ഓപ്പറേഷത്തിന് കൊണ്ടുപോകാണ്, അത് അവിടെ പറ്റൂല എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ മദർ കെയർക്ക് തന്നെ കൊണ്ടുപോണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ തമിഴിലൊരു പഴഞ്ചൊല്ലുണ്ട്, പട്ടകാലിനെ പെടുന്നു. കാരണം അവർ പറയണ ആ തമിഴിലെ വർത്താനം എന്താ വെച്ചെങ്കിൽ നമ്മളെ കാലുമ്മ ഒരു മുറി ഉണ്ടെങ്കിൽ നമ്മളെവിടെ പോകുമ്പോഴും അതിലേ തട്ടുള്ളൂ എന്ന മാതിരിയാണ് ഇപ്പോൾ ഇത്. ആ പെണ്ണിൻ്റെ ഇതൊന്ന് നീച്ച് നേരെ നൂറ് നിന്നിട്ടില്ല, അപ്പഴത്തിന് അടുത്ത മൂത്ത മകനും അതേമാതിരിയായി. ആകെ പണിയെടുക്കുന്നത് ആ പെണ്ണ് മാത്രം. ഈ ചെക്കന്മാർ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ആ പെണ്ണിനെ രക്ഷിച്ച് കൊണ്ടു. ഇനിയിപ്പോൾ ഇപ്പൊക്ക് പണിക്കും പോകാൻ പറ്റില്ല. ചെറുക്കന്മാർ ഒരു ചെക്കനുണ്ടാവും. ഇനി ഇനിയിപ്പോൾ ഈ ഇവക്കാണെങ്കിൽ വെയിറ്റ് എടുക്കാനും പറ്റില്ല. അവനെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി കിടത്തണമെങ്കിൽ ആ ചെറിയ ചെക്കനും വന്ന് കട ആശുപത്രിയിൽ നിൽക്കേണ്ടി വരും.
അത് ഈ ഈ പെണ്ണൊക്കെ എന്തുമാതിരി അധ്വാനിച്ചിന പെണ്ണാന്നറിയോ? നല്ലോണം ചോര നീരാക്കി അധ്വാനിച്ചു. അത്രക്കൊരു അധ്വാനശീലമുള്ള ആൾക്കാർ. കാരണം പണിക്കങ്ങോട്ട് ഇറങ്ങിയ എന്തോരു ഉഷാറില്ല പണിയെടുക്കാന്നറിയോ. അതിന് വലിയ കൊസിയൊന്നും ഉണ്ടാവില്ല തിന്നാനും കുടിച്ചാനൊന്നും. എന്നാലും ചിലപ്പോൾ ഒരു ചമ്മന്തിയും ചോറും മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാലും അത് തിന്നിട്ട് നല്ലോണം അധ്വാനിച്ചു. ആ പണി വിട്ട് വരുമ്പോൾ ആടുകൾക്കില്ല ഇല വെട്ടിക്കൊണ്ടുവരും, അത് ഏറ്റിയും കൊണ്ട് പോരും. ചില ദിവസങ്ങൾ ആടുകളേറ്റ് പണിസ്ഥലത്തേക്ക് വരും. അങ്ങനെയൊക്കെ കാട്ടിയിരുന്ന പെണ്ണ്. ഏതായാലും ഓളെ കുടുംബത്തിനും അങ്ങനെ ഒരു അപകടം വന്നു. പടച്ചോനെ, എന്താണ് ഇങ്ങനെ വരുന്നതെന്നാവോ. എല്ലാവരെയും ഒരു അപകടങ്ങളിലില്ലാതെ കാത്ത് രക്ഷിക്കട്ടെ. കാരണം ഇതിപ്പോൾ ഒരു വണ്ടിമ്മ പോയി മുട്ടിയതല്ല, ഒരു ഓവറായിട്ട് വന്ന ഒരു പട്ടി കുറുകെ ചാടിയതപ്പോൾ അത്. ഇനിയിപ്പോൾ വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ടും കാര്യമില്ല, വണ്ടി ഇങ്ങോട്ട് വന്ന് മുട്ടുമെന്ന് പറയും. ഇതിപ്പോൾ ഒരു പട്ടിയാണ് കുറുകെ ചാടിക്കണത്. അപ്പോൾ അത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലായിരിക്കും ചെക്കൻ. അല്ല ഇപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ എന്താ. അത് കേട്ടപ്പോൾ തൊട്ട് വല്ലാത്തൊരു വിഷമം. കാരണം നമുക്കൊരു അപകടം കഴിഞ്ഞ് നീച്ച് നിന്നിട്ടില്ല ശരിക്കും തോന്നുന്നു. അപ്പോൾ തന്നെ വീണ്ടും അതേ വീട്ടിൽ തന്നെ വീണ്ടും അപകടം എന്ന് കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടം തോന്നുക. പിന്നെ ഞാൻ നാലാന്ന് വിളിച്ചിട്ട് എന്നെ എന്നോട് വിളിച്ചിട്ട് ഒരുപാട് കരയും പറയുകയും ചെയ്തു. കാരണം എനിക്ക് മാത്രം ഇങ്ങനെ വരുന്ന എന്താണ്. അപ്പം ഞാൻ പലരെയും ആലോചിച്ചു കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ കയ്യും കാലും ഒക്കെ ഉണ്ടായിട്ടും പണിക്ക് പോയിട്ടും ജീവിക്കാതെ, കയ്യും കാലും ഉണ്ടായിട്ടും പണിയെടുക്കാൻ പോകാതെ മറ്റേ ഇതൊക്കെള്ളും കിറികളും പറയണ വെച്ചാൽ ഈ പെണ്ണാണെങ്കിൽ മക്കളും ആയിക്കോട്ടോ പണിക്ക് പോകാം, മക്കളും പോകുന്നുണ്ട്, രണ്ട് മൂത്ത ആമക്കളും പോകുന്നുണ്ട്. പക്ഷേ ഇതാണ് ഇപ്പോൾ അവസ്ഥ. ഓള് കടന്നപ്പോൾ നോക്കാൻ മക്കളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മക്കൾ കടന്നപ്പോൾ നോക്കാൻ ഓളെ കൊണ്ട് ആവതില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അവൾ നോക്കിയിരുന്നു. എന്താണെങ്കിലും പടച്ചറബ് ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മളെ എല്ലാവരെയും, നമ്മളെയും നമ്മളെ മക്കളെയും നമ്മളെ കുടുംബങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. എന്ത് അപകടത്തിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും മരണം നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മരിക്കുന്നവരെല്ലാം നമ്മളാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും എല്ലാം പടച്ചറബ് ഈമാനോടെ മരിപ്പിക്കട്ടെ. ഒരപകടങ്ങളിൽ നമ്മളെ കൊണ്ടുപോയി പെടുത്താതിരിക്കട്ടെ എന്ന് ദുആ ചെയ്തും കൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് അസ്സലാമു അലൈക്കും.